നമസ്കാരം. NSS കോളേജിലെ SFI ABVP സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് ABVP പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ടാം വർഷ എക്കണോമിക്സ് വിദ്യാർത്ഥി സുധി സദൻ, കൊട്ടാരക്കര സ്വദേശിയായ വിഷ്ണു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സുധി സദനെ ഗവർണർ കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗമായി നാമനിർദ്ദേശം ചെയ്തിരുന്നതാണ്. പ്രതിപട്ടികയിലോ മർദ്ദനമേറ്റവരുടെ മൊഴിയിലോ പേര് ഇല്ലാതിരുന്നവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. സുധി 12-ാം പ്രതിയും വിഷ്ണു 13-ാം പ്രതിയുമാണ്. ഗവർണർ സർക്കാർ പോരിന്റെ പശ്ചാത്തലത്തിലാണ് ഇരുവരെയും പ്രതി ചേർത്തത് എന്ന ആരോപണവുമായി സംഘപരിവാർ സംഘടനകൾ രംഗത്ത് വരികയും ചെയ്തു. ഡിസംബർ 21-ന് ഉച്ചയ്ക്കാണ് ക്രിസ്തുമസ് ആഘോഷങ്ങളോടനുബന്ധിച്ച് കോളേജിൽ സംഘട്ടനം നടന്നത്. ചെയർമാൻ ഉൾപ്പെടെ 7 പേർക്കാണ് പരിക്കേറ്റത്. SFI നേതാവും കോളേജ് യൂണിയൻ ചെയർമാനുമായ വൈഷ്ണവ് എന്ന 20-കാരൻ, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരായ വിവേക് എന്ന 20-കാരൻ, അനന്തു എന്ന 21-കാരൻ, യദു കൃഷ്ണൻ എന്ന 20-കാരൻ, സൂരജ് എന്ന 19-കാരൻ, ഹരികൃഷ്ണൻ എന്ന 21-കാരൻ, അനു എസ് കുട്ടൻ എന്ന 21-കാരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ യദു കൃഷ്ണൻ ഭിന്നശേഷിക്കാരനാണ്. ഇതുമായി ബന്ധപ്പെട്ട് 11 പേരെയും കണ്ടാലറിയാവുന്നവരെയും സഹിതം 20 പേരെയാണ് പ്രതിയാക്കി കേസെടുത്തത്. ആദ്യത്തെ FIR-ലും മർദ്ദനമേറ്റവരുടെ മൊഴിയിലും ഇരുവരുടെയും പേര് പരാമർശിച്ചിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ കണ്ടാൽ അറിയാവുന്നവരുടെ കൂട്ടത്തിൽ ഇവരുണ്ടായിരുന്നുവെന്നാണ് പോലീസ് ഭാഷ്യം. സുധിയും വിഷ്ണുവും കോളേജിലെ ABVPയുടെ പ്രമുഖ നേതാക്കളാണ്. ഇവരെ എല്ലാവർക്കും നന്നായി അറിയുകയും ചെയ്യാം. അങ്ങനെയുള്ളവരെ കണ്ടാൽ അറിയാവുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടുവെന്ന ഒറ്റ കാരണം കൊണ്ട് സുധിയെ കേസിൽ പ്രതിയാക്കി ഗവർണർക്കെതിരെ ആയുധമാക്കാനാണ് നീക്കം എന്ന് പറയുന്നു. ഗവർണർ SFI പോരിന്റെ പശ്ചാത്തലത്തിൽ NSS കോളേജിൽ SFI ABVP സംഘർഷം രൂക്ഷമായിരുന്നു. കോളേജിന് മുന്നിൽ SFI banner ഉയർത്തി. ഇതിന് പിന്നാലെ ABVP ഗവർണറെ അനുകൂലിച്ച് ABVPയും ബാനർ ഉയർത്തി. SFI ഉയർത്തിയ ബാനറിലെ അക്ഷരത്തെറ്റ് നിരവധി ട്രോളുകൾക്കും കാരണമായിരുന്നു. ഇതിനു പിന്നാലെ ടൗണിലെ RSS കാര്യാലയം അടിച്ചു തകർക്കുകയും ചെയ്തു. ഏഴംകുളത്ത് ശ്രീനാഥ് എന്ന ABVP പ്രവർത്തകന്റെ വീട് ആക്രമിക്കുകയും മാതാപിതാക്കളെ മർദ്ദിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ, അതായത് തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റിയിൽ ഉൾപ്പെടെ ഗവർണർക്കെതിരെ SFI പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഗവർണർക്കെതിരെ ബാനറുകൾ ഉയർത്തുകയും അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുകയും കഴിഞ്ഞ ദിവസം എത്തിച്ചേരുകയും തുടർന്ന് അദ്ദേഹത്തിനെതിരെ തിരുവനന്തപുരത്തും SFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ചെയ്തു.